അയ്യോ, മതിയായി മോനെ. കഴിഞ്ഞ പ്രാവശ്യം നിന്റെ ഒപ്പരം വിട്ടിട്ട് നീ എന്ത് പണിയാ എടുത്ത്?
ആ ഒരു വണ്ടി വന്നോണ്ട് ഞാൻ ചെറുങ്ങനെ വെട്ടിച്ചൊരു കുഴിയിൽ വീണയല്ലേ. ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഞാൻ കൊണ്ടാക്കി തരാം, വാ.
നമ്മൾ ബസ്സിന് എങ്ങനെ പോയിക്കോളും. നിനക്കെന്തെങ്കിലും ബോധമുണ്ടാ? ഇവക്ക് 7 മാസമായി. നടന്നാട്ടെ.
ചേട്ടാ.
നീ ആയിട്ടൊരു വർത്താനത്തിനുമില്ല, കമ്പനിക്കുമില്ല. പോയട്ടെ മോളെ. നോക്ക് നോക്ക്, കുയ്. മെല്ലെ മെല്ലെ. ആ.
ആ, പോവാ.
ആ, പോവാ. നീ എന്ത് നാടോ ഇത്ര ലേറ്റായിനി വെറുതെ?
എടോ, അയാളില്ലേ?
ഏ?
അതാപ്പ അയാൾ.
അയാളാ?
അയാളെ ഇങ്ങനെ കുഴപ്പാക്കിയിട്ട് നടക്കുന്നത്.
എടാ, കഴിഞ്ഞ മാസം ഓട്ടോ മറിഞ്ഞിട്ട് ഒരു ഗർഭിണി ഓട്ടോ ഡ്രൈവർ മരിച്ചിട്ടില്ലേനോ? അത് ഇയാൾ ഓളേനു. ഓട്ടോക്കാരനാകെ ഇയാൾ ഒടുക്കത്തെ ചങ്ങായി. അതിനുശേഷം പിന്നെ ഇയാൾ ഇങ്ങനെയാടാ.
7 മാസമായി, ഓർമ്മ വേണം. വെച്ചാൽ മതി, പേടിക്കൊന്നും വേണ്ട. ഓട്ടോ ഒന്നും പോണ്ട കേട്ടേ.